നമ്മൾ മാർത്താണ്ഡം കഴിഞ്ഞ് സാമിയാർ മഠത്തിൽ ആ ഒരു ജംഗ്ഷനിൽ പോകുമ്പോൾ ഇഷ്ടംപോലെ മുറുക്ക് കടകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു മുറുക്ക് കടയാണ് ഗൈസ് നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. ആക്ച്വലി നമ്മൾ വേറൊരു ഡെസ്റ്റിനേഷൻ പോകുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് കണ്ടത്.
സാമിയാർമഠം കഴിഞ്ഞ് ഇത് വേർക്കിളമ്പി പോണ റോഡ്.
ഇത് കറക്റ്റ് ജംഗ്ഷൻ സാമിയാർ.
സാമിയാർമഠം ജംഗ്ഷനിൽ നിന്ന് വേർക്കിളമ്പി പോണത്.
ഓ അല്ല, ഈ മത്തൂർ ബ്രിഡ്ജ് പക്കം തന്നെയല്ലേ?
ആ
മത്തൂർ ബ്രിഡ്ജ് ബ്രിഡ്ജ് മത്തൂർ മത്തൂർ പാലം.
മാ മാത്തൂർ തൊട്ടിപ്പാലം.
ആ മാത്തൂർ പാലം. ആ
ഓ, ഇവിടെ എനിക്കിതേ പോയാൽ മതി.
ആണ്. അവിടെ ടൂറിസ്റ്റ് ഒക്കെ പോകുന്ന സ്ഥലം തന്നെ,
മാത്തൂർ മാത്തൂർ തൊട്ടിപ്പാലം
പക്കം തന്നെ
കുറച്ച് അപ്പുറത്ത് അങ്ങോട്ട് പോകണം.
അല്ലേ? മുറുക്ക് വന്ന് പൊരിക്കോ അമ്മച്ചി? ഇതവിടെ സംഭവം മുറുക്കൊക്കെ ആണെങ്കിൽ മുറുക്ക് അച്ചില് സംഭവം വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ മൂന്ന് അച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ഇതിൽ അഞ്ചാറെണ്ണം ഇടാൻ പറ്റും അല്ലേ?
ഓ,
ഇത് വെളിച്ചെണ്ണേ? ഇത് എന്തെണ്ണ?
പാമായിൽ പാമായിൽ
പാമോയില? പാമോയില് മുറുക്ക്. ഒരു മുറുക്ക് എവ്വളോ വരും?
ഒരു മുറുക്ക് എട്ട് രൂപ.
ഒരു മുറുക്ക് എട്ട് രൂപ. നാച്ചുറലായിട്ട് പഴയ സെറ്റപ്പിൽ വിറകടുപ്പിലാണ് അമ്മച്ചി സംഭവം ഉണ്ടാക്കുന്നത്. അതൊന്ന് എടുത്തോട്ടെ വീഡിയോ, അതൊന്ന് എടുത്തോട്ടെ അമ്മച്ചി. ഇതാ സംഭവം ഇവിടെ നിന്ന് മുറുക്ക് സംഭവം ശരിയാക്കിക്കൊണ്ടിരിക്കും. നമ്മൾ ഏറ്റവും അവസാനം വാങ്ങിക്കും. മുറുക്കാണെങ്കിൽ ഇതാ അച്ചില് സംഭവം ഇതാ സെറ്റാക്കി ഇത് അവിടെ വെച്ചിട്ടുണ്ട്. പഴയ കാലത്തെ കടകളാണ് ഇതുപോലെ ഇഷ്ടംപോലെ കടകൾ ഈ സാമിയാർ മഠത്തിലുണ്ട്. ഓ അത് മാ മാറ്റിയിട്ട് മുറുക്ക് മാത്രം സെപ്പറേറ്റ് ആയിട്ട് വരും അല്ലേ?
ഓ.
അതുകൊണ്ട് എളുപ്പമായി. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ ഈ മാത്തൂർ ബ്രിഡ്ജ് കാണാൻ വേണ്ടി പോകുമ്പോഴേക്കും ഇഷ്ടംപോലെ മുറുക്ക് കടകളുണ്ട്. അപ്പോൾ ഇതുപോലത്തെ മുറുക്ക് കടയിൽ നിന്ന് എട്ട് രൂപയ്ക്ക് മുറുക്ക് വാങ്ങിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ട് പോവാം. ഫ്രഷ് മുറുക്കും കിട്ടുകയും ചെയ്യും, കഴിച്ചിട്ട് പോവുകയും ചെയ്യാം. അടുപ്പ് പഴയ കാലത്തെ അടുപ്പിലാണ് സംഭവം ഇവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ, മുറുക്ക് ഇതാ റെഡിയാക്കി, നമ്മൾ ഓൾറെഡി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും.
ഓക്കെ, thank you കേട്ടോ.